എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കാണുമ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. എല്ലാ കുർത്തീസുകളും നിങ്ങൾക്ക് ത്രീ ഡബിൾ നയൻ ആണ് ഒലീവിയ ഡിസൈൻസിന്റെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ കൂടെ നമ്മൾ കൊണ്ടുവരുന്നത്. എത്ര ഹെവി വർക്ക് ആയിക്കോട്ടെ, എത്ര ക്വാളിറ്റി ഐറ്റം ആയിക്കോട്ടെ, നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ ഹാൻഡ് വർക്കാണ്. ഈ ഹാൻഡ് വർക്ക് നിങ്ങൾ എന്താ പറയുന്നത്, ശരിക്കും ഷോക്ക് ആവുന്ന രീതിയിലുള്ള ഒരു ഐറ്റവുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങളിത് നോക്കിക്കേ, ഈ ഒരു ഹാൻഡ് വർക്കിന്റെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. ഇതേ കണ്ടോ, ഹെവി വർക്കാണ്. ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് ആരെങ്കിലും എവിടെയെങ്കിലും തരുമോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. അങ്ങനെയാണ് നമ്മൾ ഓരോ ഐറ്റവും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ ഇത് ജോർജറ്റ് ഫാബ്രിക് ആണ്. നോർമലി നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ജോർജറ്റ് ഫാബ്രിക് ആണ്. വർക്ക് എല്ലായിടത്തെയും എന്താ പറയുന്നത്, ലേബേഴ്സ് ചെയ്യുന്നത് പോലെ ഹാൻഡ് വർക്കും ഹാൻഡ് വർക്കേഴ്സ് ആണ് നമുക്കും ഈ ഒരു കുർത്തി ഡിസൈൻ ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ പ്രൈസ് ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് അത്രയ്ക്കൊരു വൈഡ് കസ്റ്റമേഴ്സ് ആണ്. അപ്പൊ നമുക്ക് അവർക്ക് കൂടുതൽ എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞങ്ങളിത് നേരത്തെ പ്രീ ബുക്കിംഗ് കൊടുക്കുന്നത്. കാരണം അവർക്ക് അതിന്റെ ഡീറ്റെയിൽ പോലും അറിയണ്ട, അവർ സ്ഥിരമായി ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾ നോക്കുക, ത്രീ ഡബിൾ നയൻ എന്ന് പറയുമ്പോൾ എന്തോ ഉണ്ട് വില. നമ്മൾ വിചാരിക്കും നൂറ് രൂപയ്ക്കാണെങ്കിലും അതിന്റെ വാല്യൂ ഉണ്ട്. ഞാൻ അതല്ല പറയുന്നത്. ഒരു ഡ്രസ്സ് നിങ്ങളുടെ കൈകളിലേക്ക് കിട്ടുമ്പോൾ അത് ഹാൻഡ് വർക്ക് ചെയ്ത് കിട്ടുന്ന അതിന്റെ പ്രൈസ് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക. ഇതിൽ എന്തുമാത്രം ഇനിയിപ്പോൾ ഉത്സവങ്ങളുടെ സീസണുകളാണ്, അങ്ങോട്ട് ഓരോ ഓരോ ഫംഗ്ഷനുകളുടെ സീസണാണ്. ഇത് പോരെ നമുക്കൊരു ഫംഗ്ഷന് തിളങ്ങാൻ ഇതിൽ കൂടുതൽ എന്തു വേണം? നമ്മൾ ഒരെണ്ണത്തിന് ഇട്ടത് വേറൊരെണ്ണത്തിന് ഇടത്തുമില്ല. അപ്പൊ ദേ കണ്ടോ, ഈ ഒരു ഈ ഒരു ഫാബ്രിക് നിങ്ങൾ കയ്യിലോട്ട് കിട്ടുമ്പോൾ ഒന്ന് പിടിച്ചു നോക്കണം. ഈ ഒരു ക്വാളിറ്റി ഇതിന്റെ വിത്ത് ലൈനിങ് ആണ്. ടോപ്പിന്റെ എൻഡിങ്ങിൽ വരെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. First colour traditional bottle green ആണ് കേട്ടോ. നെക്സ്റ്റ് കളറ് പർപ്പിൾ ആണ്. ദേ കണ്ടോ, നല്ല ഹെവി ആയിട്ട് വർക്ക് ചെയ്തിരിക്കുകയാണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന പർപ്പിൾ ഷെയ്ഡ്. ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. മീഡിയംകാരും സ്മോളുകാരും ഒക്കെ ഇതെടുത്ത് ലാർജ് ഒന്ന് എടുത്ത് ചെറിയൊരു ഷേപ്പ് ചെയ്താൽ മതി. ആ ഒരു രീതിയിലാണ്. കാരണം നമുക്ക് ത്രീ എക്സ് എൽ കൂടി പരിഗണിക്കണം. ഈ ഒരു ഐറ്റം ഒക്കെ വരുമ്പോൾ നമുക്ക് ത്രീ എക്സ് കാരെ നമുക്ക് വിട്ട് കളയാൻ പറ്റത്തില്ല. അപ്പൊ കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള പർപ്പിളാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്.
അടുത്ത കളറ് പ്യുവർ റാണി പിങ്ക് അല്ല, ചെറിയ രീതിയിൽ റെഡ് കൂടി ബ്ലെൻഡ് ചെയ്ത് വന്നിട്ടുള്ള പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നോക്കിക്കേ, വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കണം. കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെ മുന്നൂറ്റിക്ക് കൊണ്ടുവരുമ്പം എന്തോരം എഫേർട്ട് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് എന്ന് പറയുന്ന ഒരു ലൈക്കാണ്. അപ്പൊ അത് കിട്ടുമ്പോൾ നമുക്ക് എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് ഇതുപോലെ ചെറിയ റേറ്റിൽ കൊണ്ടുവരാനായിട്ട് നമ്മൾ മാക്സിമം ശ്രമിക്കും. ഇതേ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു റെഡിഷ് പിങ്ക് ആണ്, നല്ല രസമായിട്ടുള്ള ഒരു റെയർ കളറാണ്. ലാസ്റ്റ് കളറ് ബർഗണ്ടി കളറാണ്. ഇതേ കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ബർഗണ്ടി ഷെയ്ഡാണ് വരുന്നത്. ഒരു വെറൈറ്റി നെക്കും അല്ലേ, നല്ല ഭംഗിയിലുള്ള ഒരു വെറൈറ്റി നെക്കുമാണ് ഇതിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നല്ല രസമാണ്. ദേ കണ്ടല്ലോ, എ ലൈൻ കോൺസെപ്റ്റ് ആണ്. ഡെയിലി രണ്ട് പേർക്കാണ് കുർത്തീസ് നൽകുന്നത്. അപ്പൊ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. സാധാരണക്കാരായുള്ള ഒരുപാട് പേർക്ക് ത്രീ ഡബിൾ നയൻ ഒക്കെ ഇത്രയും നല്ല ഭംഗിയുള്ള കുർത്തീസുകൾ കിട്ടട്ടെ. അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം. അപ്പൊ നമുക്ക് പുതിയ പുതിയ പല അപ്ഡേഷനുകളും നിങ്ങളിലേക്ക് അറിയിക്കാനായിട്ടുണ്ട്. അതിന് നമ്മൾ വീഡിയോസ് മിസ് ചെയ്യാതിരിക്കുക. അപ്പൊ നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണും വരേക്കും ബൈ.